D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ചരിത്രത്തിലാദ്യമായി ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് വില പതിനായിരവും ഒരു പവൻ സ്വർണത്തിന് എൺപതിനായിരവും മറികടന്നിരിക്കുകയാണ്. വെറും മൂന്ന് വർഷം കൊണ്ടാണ് സ്വർണ്ണവില ഇരട്ടിയായിരിക്കുന്നത്. സ്വർണ്ണവില ഇനിയും എത്ര കണ്ട് അടുത്ത നാളുകളിൽ ഉയരുമെന്നതും അതുപോലെ സ്വർണത്തിന് തീവില ആയതോടെ കയ്യിലിരിക്കുന്ന സ്വർണം വിൽക്കുന്നവർ നൽകേണ്ട നികുതി ഉൾപ്പെടെ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, മറ്റുള്ളവരിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ കൂടി ചെയ്യുക. അമേരിക്കൻ ഫെഡ് നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ ശക്തമായതോടെ സംസ്ഥാനത്തെ സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയും പവന് ആയിരം രൂപ വർദ്ധിച്ച് എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമായിരിക്കുകയാണ്. സംസ്ഥാനത്ത് ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്രയും ഉയർന്ന വില രേഖപ്പെടുത്തുന്നത്. അമേരിക്കൻ ഡോളറിന്റെ വിനിമയ നിരക്ക് കുറഞ്ഞതും ഫെഡ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ ശക്തമായതുമാണ് സ്വർണ്ണവില ഇപ്പോൾ കുതിക്കുവാൻ പ്രധാനമായും ഇടയാക്കിയത്. ഈ മാസം നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന യു എസ് പലിശ ഇളവാണ് വിലവർദ്ധനവിന്റെ പ്രധാന ചാലകശക്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയൊൻപതിന് ഗ്രാമിന് അയ്യായിരത്തി അഞ്ച് രൂപയും പവന് നാൽപ്പതിനായിരത്തി നാൽപ്പത് രൂപയുമായിരുന്നു സ്വർണ്ണവില. മൂന്ന് വർഷത്തിനുള്ളിൽ സ്വർണ്ണവില ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ തീരുവ യുദ്ധത്തെ തുടർന്നുള്ള ആഗോള സാമ്പത്തിക ആശങ്കകൾ, റഷ്യൻ യുക്രൈൻ യുദ്ധം, ഇസ്രായേൽ പലസ്തീൻ യുദ്ധം പോലുള്ള ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങൾ, ഡോളറിന്റെ വിനിമയ നിരക്ക്, കേന്ദ്ര ബാങ്കുകളുടെ സ്വർണം വാങ്ങൽ തുടരുന്നത്, വിവിധ രാജ്യങ്ങളുടെ സാമ്പത്തിക നിലപാടുകൾ, ആഗോളതലത്തിൽ സാമ്പത്തിക വളർച്ച മുരടിക്കുമെന്ന സൂചനകൾ തുടങ്ങിയ കാര്യങ്ങളാണ് സ്വർണ്ണ വിലവർദ്ധനവിന് ഇടയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ വ്യാപാരികൾ സ്വർണ്ണ നിക്ഷേപം വിറ്റഴിക്കാതെ കൈവശം വെച്ചിരിക്കുന്നതും വിലവർദ്ധനവിന് കാരണമാകുന്നതായി All Kerala Gold and Silver Merchants Association സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞു. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണെങ്കിലും മാലയോ വളയോ പോലുള്ള ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുവാൻ അതിലും കൂടുതൽ തുക നൽകണം. സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ വിലയുടെ മൂന്ന് ശതമാനം ജി എസ് ടിയും അൻപത്തിമൂന്ന് രൂപ പത്ത് പൈസ ഹോൾമാർക്ക് ഫീസും കൂടെ വാങ്ങുന്ന ആഭരണത്തിന്റെ പണിക്കൂലിയും നൽകണം. പണിക്കൂലി ഓരോ ആഭരണത്തിന്റെയും ഡിസൈൻ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഇത് മൂന്ന് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെയൊക്കെ ആകാം. ഇന്ന് മിനിമം അഞ്ച് ശതമാനം പണിക്കൂലിയും കൂടെ നികുതി, ഹോൾമാർക്കിംഗ് ചാർജുകൾ ഉൾപ്പെടെ ഒരു പവൻ സ്വർണ്ണാഭരണത്തിന് കുറഞ്ഞത് എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും നൽകേണ്ടി വരും. ആഭരണത്തിന്റെ ഡിസൈൻ, പണിക്കൂലി അനുസരിച്ച് വിലയിലും മാറ്റമുണ്ടാകും. അന്താരാഷ്ട്ര സ്വർണ്ണവില മൂവായിരത്തി അറുന്നൂറ്റി എഴുപത് ഡോളർ കടന്ന് മുന്നോട്ട് പോയാൽ മൂവായിരത്തി എഴുന്നൂറ് ഡോളറും കടന്ന് മൂവായിരത്തി എണ്ണൂറ് ഡോളറിലേക്ക് എത്തുമെന്നാണ് വിദഗ്ധർ സൂചന നൽകുന്നത്. ഈയൊരു സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുവാൻ ഒരു ലക്ഷം രൂപയിലധികമാകുവാനും സാധ്യതയുണ്ട്. നിലവിൽ വിവാഹാവശ്യത്തിനും മറ്റും സ്വർണം വാങ്ങുവാൻ പോകുന്നവരാണ് കുത്തനെയുള്ള ഈ വിലവർധനവിൽ ഇപ്പോൾ നട്ടം തിരിയുന്നത്. ട്രംപിന്റെ തീരുവ നയങ്ങളിൽ ഒരു പിൻവലി ഉണ്ടാവുകയോ റഷ്യ യുക്രൈൻ യുദ്ധം പോലുള്ളവയിൽ അയവുണ്ടാവുകയോ ഒക്കെ ചെയ്താലായിരിക്കും ഇനി സ്വർണത്തിന്റെ വിലയിൽ കുറവ് വന്നു തുടങ്ങുക.
സ്വർണത്തിന്റെ വില വൻതോതിൽ വർദ്ധിച്ചത് കയ്യിലിരിക്കുന്ന സ്വർണം വിറ്റ് പണമാക്കുന്നവരുടെ എണ്ണത്തിലും ഇപ്പോൾ വർധന ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കുന്ന തുക നിശ്ചിത പരിധിയിൽ കൂടുതലാണെങ്കിൽ രാജ്യത്ത് നിലനിൽക്കുന്ന നികുതി വ്യവസ്ഥയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പരമ്പരാഗതമായി ലഭിച്ച സ്വർണമാണെങ്കിൽ ഇന്ത്യൻ നികുതി നിയമങ്ങൾ പ്രകാരം ക്യാപിറ്റൽ അസറ്റ് അഥവാ മൂലധന ആസ്തിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കുന്ന ലാഭത്തിന് ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ് ബാധകമാണ്. പ്രധാനമായി ലാഭം കണക്കാക്കുമ്പോൾ സ്വർണം വാങ്ങിയ യഥാർത്ഥ ഉടമകൾ, ഉദാഹരണത്തിന് മാതാപിതാക്കൾ അല്ലെങ്കിൽ മുത്തശ്ശി എന്നിവർ വാങ്ങിയ തീയതിയും വിലയുമാണ് പ്രധാനമായി പരിഗണിക്കുക. അതായത് നിങ്ങളുടെ മുത്തശ്ശി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ വാങ്ങിയ സ്വർണമാണ് നിങ്ങൾക്ക് നൽകിയതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ വിലയും തീയതിയുമാണ് നികുതി കണക്കാക്കുവാൻ ഉപയോഗിക്കുക. രണ്ടായിരത്തി ഒന്ന് ഏപ്രിൽ ഒന്നിന് മുൻപ് വാങ്ങിയ സ്വർണമാണെങ്കിൽ ആ തീയതിയിലെ ന്യായവില, അതായത് ഫെയർ മാർക്കറ്റ് വാല്യൂ ഉപയോഗിക്കാം. ഏറെ പഴയ ആഭരണങ്ങളുടെ രേഖകൾ ലഭ്യമല്ല എന്നതിനാലാണ് ഇത്തരത്തിൽ അടിസ്ഥാന ന്യായവില ഏർപ്പാടാക്കിയിരിക്കുന്നത്. സ്വർണം എത്രകാലം കൈവശം വെച്ചു എന്നതിനെ ആശ്രയിച്ചാണ് നികുതി കണക്കാക്കുന്നത്. മുൻപ് മുപ്പത്തിയാറ് മാസത്തിൽ കൂടുതൽ കൈവശം വെച്ച സ്വർണം ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനായി കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധനകാര്യ നിയമപ്രകാരം ഇപ്പോൾ ഇരുപത്തിനാല് മാസം മതി. ഇരുപത്തിനാല് മാസത്തിൽ കൂടുതൽ കൈവശം വെച്ച സ്വർണത്തിന് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം നികുതിയാണ് ഈടാക്കുന്നത്, ഇൻഡെക്സേഷൻ ആനുകൂല്യമില്ലാതെ. മറിച്ച് ഇരുപത്തിനാല് മാസത്തിനുള്ളിൽ സ്വർണം വിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ വരുമാന നികുതി സ്ലാബ് അനുസരിച്ചുള്ള നികുതിയാണ് ഈടാക്കുക. പരമ്പരാഗതമായി ലഭിക്കുന്ന സ്വർണത്തിന്റെ രേഖകൾ കൈവശമുണ്ടാകില്ലെന്നതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു സർട്ടിഫൈഡ് ജ്വല്ലറിയിൽ നിന്ന് ഒരു വാല്യുവേഷൻ റിപ്പോർട്ട് സ്വന്തമാക്കാവുന്നതാണ്. പ്രാദേശിക ജ്വല്ലറി അസോസിയേഷന്റെ ചരിത്രപരമായ സ്വർണ്ണവില ഉപയോഗിക്കാം. നികുതി അധികാരികൾ ഇവ രണ്ടും സ്വീകാര്യമായ രേഖകളായി കണക്കാക്കുന്നുണ്ട്. കുടുംബ സ്വർണം വിൽക്കുമ്പോൾ നികുതി ബാധകമാണെങ്കിലും ദീർഘകാലം കൈവശം വെച്ച സ്വർണത്തിന് നികുതി നിരക്ക് വളരെ കുറവാണ്. കൂടാതെ സ്വർണത്തിന്റെ ലാഭ മാർജിൻ സാധാരണയായി ഉയർന്നതാണ്. ശരിയായ രേഖകൾ അല്ലെങ്കിൽ valuation report, F M V രേഖകൾ അല്ലെങ്കിൽ രസീതുകൾ ഉണ്ടെങ്കിൽ നികുതി പ്രക്രിയ ലളിതമാണ്. സ്വർണം വിൽക്കുന്നതിന് മുൻപ് നികുതി നിയമങ്ങൾ മനസ്സിലാക്കി ആവശ്യമായ രേഖകൾ തയ്യാറാക്കുന്നത് നല്ലതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.